രോഗങ്ങളുടെ വ്യാപനത്തിൽ കേരളം വീണ്ടും വീണ്ടും പേടിയിലേക്ക് പോകുന്നു. ഒപ്പം പ്രതിരോധം ആവശ്യമാണ് എന്ന് മനസ്സിലാക്കേണ്ടിയും വരുന്നു. സംസ്ഥാനത്ത് കുരങ്ങുപനി അഥവാ എം-പോക്സ് സമ്പർക്ക പട്ടികയിൽ 23 പേരുണ്ടെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചു. രോഗം സ്ഥിരീകരിച്ച മലപ്പുറം സ്വദേശിയുടെ ആരോഗ്യനില ഇപ്പോൾ തൃപ്തികരമാണ്. അതേസമയം മലപ്പുറത്ത് നിപ്പ രോഗലക്ഷണം 7 പേരുടെ സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചു. 37 സാമ്പിളുകളുടെ ഫലം നെഗറ്റീവാണ് എന്ന് ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. കാവ്യ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. കാവ്യ,
ബനേഷ്, സെപ്റ്റംബർ 9-നായിരുന്നു മലപ്പുറത്ത് 24-കാരനായ യുവാവ് നിപ്പ ബാധയെ തുടർന്ന് മരിക്കുന്നത്. തുടർന്ന് മലപ്പുറത്തെ തിരുവാലി, മമ്പാട് തുടങ്ങിയ 2 പഞ്ചായത്തുകളിലെ 5 വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണുകളാക്കിയിരുന്നു. ഈ കണ്ടെയ്ൻമെന്റ് സോൺ പ്രദേശങ്ങളിലും അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ മുഴുവനായും നിരവധി നിയന്ത്രണങ്ങൾ ആരോഗ്യവകുപ്പ് ഏർപ്പെടുത്തിയിരുന്നു. 2 ദിവസങ്ങൾക്ക് മുൻപാണ് ഈ കണ്ടെയ്ൻമെന്റ് സോൺ പ്രദേശങ്ങളിൽ ഫീവർ സർവേ ആരംഭിച്ചത്. അതായത് മരിച്ച യുവാവിന്റെ വീടിന് 3 കിലോമീറ്റർ ചുറ്റളവിൽ 66 ടീമുകളായി തിരിഞ്ഞുകൊണ്ടായിരുന്നു ഫീവർ സർവേ നടത്തിയത്. അല്പസമയത്തിന് മുൻപാണ് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നത്. ഈ ഉന്നതതല യോഗത്തിൽ MLA-മാരും ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിരുന്നു. ഇതിന്റെ പുതിയ വിവരങ്ങൾ എന്ന് പറയുന്നത് നിലവിൽ 267 പേരാണ് മരിച്ച യുവാവിന്റെ സമ്പർക്ക പട്ടികയിലുള്ളത്. 7 പേർ നിപ്പ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ 37 പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവാണ്. അതോടൊപ്പം ഇത് മലപ്പുറം ജില്ലയ്ക്ക് ഒരു വലിയ ആശ്വാസം തന്നെയാണ്. എന്നാൽ മറ്റൊരു ചെറിയ ആശങ്ക നിലനിൽക്കുന്നത് എന്ന് പറയുന്നത് എംപോക്സിന്റെ കാര്യത്തിലാണ്. ദിവസങ്ങൾക്ക് മുൻപാണ് മലപ്പുറം ജില്ലയിൽ എം-പോക്സ് സ്ഥിരീകരിച്ചത്. ഇതിൽ 30 പേരാണ് യുവാവിന്റെ സമ്പർക്ക പട്ടികയിലുള്ളത്. എന്നാൽ ഇവരാരും തന്നെ രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചിട്ടില്ല. ഈ ചികിത്സയിലുള്ള യുവാവിന്റെ ആരോഗ്യനിലയും ഇപ്പോൾ തൃപ്തികരമാണ്. ബനേഷ്.
എന്തായാലും വലിയ പേടിയിലേക്ക് അല്ലെങ്കിൽ വലിയ ഭയാശങ്കകളിലേക്ക് പോകേണ്ടതില്ല എന്നാണ് ആരോഗ്യവകുപ്പ് സൂചിപ്പിച്ചിരിക്കുന്നത് മങ്കി പോക്സിന്റെ അടക്കം കാര്യങ്ങളിൽ.